സ്നേഹാദരണീയരായ സത്യവിശ്വാസി വിശ്വാസിനി സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, നാം ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ലോകത്ത് അനേകം മതങ്ങളുണ്ട്, മതദർശനങ്ങളുണ്ട്, ആശയങ്ങളും ആദർശങ്ങളുമുണ്ട്. പണ്ടുള്ള ആളുകളൊക്കെ പറയുന്നത് പോലെ കല്ല്, കരട്, കാഞ്ഞിരക്കുറ്റി മുതൽ മുള്ളു, മുരട്, മൂർഖൻ പാമ്പ് വരെ ആരാധ്യ വസ്തുക്കളായി കാണുകയും ആ പ്രതിഷ്ഠകൾക്കും ബിംബങ്ങൾക്കും മുൻപിൽ നേർച്ചകളും സുജൂദുകളും അർപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി വിശ്വാസ സംഹിതകളെ ഇന്ന് സമൂഹം പല രംഗത്തായി നമ്മളെ ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്. ഈ പറയപ്പെടുന്ന പല മതങ്ങളും ഏതെങ്കിലും ഐതിഹ്യങ്ങളോടോ നാടുകളോടോ ചരിത്രങ്ങളോടോ ഏതെങ്കിലും വ്യക്തികളോടോ ചേർക്കപ്പെട്ട മതങ്ങളാണ്. ഇത്തരത്തിലുള്ള മതങ്ങളിൽ നിന്നും പരിശുദ്ധ ഇസ്ലാമിനെ വ്യത്യസ്തമാക്കുന്നതും വേർതിരിക്കുന്നതും ഇസ്ലാം എന്ന മതം ഒരു നാടിനോടോ ഒരു പ്രദേശത്തോടോ ഒരു വ്യക്തിയോടോ ഏതെങ്കിലും ഐതിഹ്യങ്ങളോടോ ചേർക്കപ്പെട്ട മതമല്ല. മറിച്ച് ഇസ്ലാം എന്നുള്ളത് ഒരു സംസ്കാരമാണ്. പ്രപഞ്ചനാഥനായ മനുഷ്യരെയും ലോകത്തെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ഏകനായൊരു സൃഷ്ടാവിന്റെ മുൻപിൽ ജീവിതം സമർപ്പിച്ച് സമാധാനത്തോടെ ആ സൃഷ്ടാവ് ഒരുക്കി വെച്ചിട്ടുള്ള പാരത്രിക ലോകത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ജീവിതമാണ് ഇസ്ലാം അഥവാ സമർപ്പണത്തിന്റെ മതം എന്നറിയപ്പെടുന്ന ഇസ്ലാം ലോകത്തോട് കാഴ്ചവെക്കുന്നത്. ഇത് കേവലം ഇബാദത്തിന്റെ വിഷയത്തിൽ മാത്രമല്ല, ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഇടപെടുന്ന സകല മേഖലകളിലും വിശ്വാസപരമായി, സാമ്പത്തികമായി, സാമൂഹികമായി, കുടുംബപരമായി ഒരു മനുഷ്യൻ ഉൾപ്പെടുന്ന ജീവിതത്തിലെ ഏതൊക്കെ രംഗങ്ങളുണ്ടോ ആ രംഗത്തെല്ലാം സൃഷ്ടാവിന്റെ മുൻപിൽ പൂർണ്ണമായി സമർപ്പിക്കുന്നവൻ. ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സമർപ്പിക്കുക, സമാധാനത്തോടെ സമർപ്പണ മനോഭാവം കാണിക്കുക എന്നുള്ളതായതുകൊണ്ട് ആ സൃഷ്ടാവിന്റെ മുൻപിൽ പ്രതീക്ഷയോടുകൂടി തന്റെ ജീവിതത്തിന് അർത്ഥവും മൂല്യവും കണ്ടെത്തി മനുഷ്യനെ പടച്ച റബ്ബിനോട് മനുഷ്യത്വത്തിന്റെ പ്രകടനം കാണിച്ച് ഒരു പച്ചയായ സമർപ്പണത്തിന്റെ ജീവിതം കാണിക്കുന്നവൻ എന്നുള്ളത് കൊണ്ടാണ് ഇസ്ലാം ആ പേരുകൊണ്ട് പോലും ലോകത്തെ സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നത്. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ കാര്യത്തെ തൊട്ട് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. അഫഹസിബ്തും അന്നമാ ഖലഖ്നാകും അബസ.
മനുഷ്യരെ, നിങ്ങൾ ആരെങ്കിലും വിചാരിച്ചിട്ടുണ്ടോ നിങ്ങൾ വെറുതെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന്? പിതാവിന്റെ സ്രവിക്കപ്പെടുന്ന കോടിക്കണക്കിന് ബീജങ്ങളിലെ ലക്ഷണമൊത്ത ഒരു ബീജമായിരുന്ന നിങ്ങൾ മാതാവിന്റെ ഗർഭാശയത്തിന്റെ മൂന്ന് ഭിത്തികൾക്കുള്ളിലുള്ള അണ്ഡത്തോട് ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് പിന്നീടൊരു മാംസപിണ്ഡമായി രക്താണ്ഡമായി എല്ലുകളും മാംസങ്ങളും രോമങ്ങളും കൊടുത്ത് ഈ കാണുന്ന മനുഷ്യരൂപത്തിൽ യാദൃശ്ചികമായി സൃഷ്ടിക്കപ്പെട്ടവരല്ല നിങ്ങൾ. വെറുതെ ലോകത്തൊരു സൃഷ്ടിയുണ്ടാവട്ടെ എന്ന് ഇതര ജന്തുക്കളെപ്പോലെ, മൃഗങ്ങളെപ്പോലെ, പക്ഷികളെപ്പോലെ, പറവകളെപ്പോലെ, ആഴക്കടലിലെ മത്സ്യങ്ങളെപ്പോലെ ഇരുകാലിൽ നടക്കുന്ന ഒരു മനുഷ്യരുമുണ്ടാകട്ടെ എന്ന് വെറുതെ സൃഷ്ടിക്കപ്പെട്ടവരല്ല മനുഷ്യരാരും. അഫഹസിബ്തും, അങ്ങനെ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നിങ്ങൾ വെറുതെ സൃഷ്ടിക്കപ്പെട്ടതാണെന്ന് നിങ്ങൾ ആരെങ്കിലും കരുതുന്നുണ്ടോ? ഇക്കണ്ട ലോകത്തെ ദൈവം നീട്ടിത്തരുന്ന അറുപതോ എഴുപതോ എൺപതോ തൊണ്ണൂറോ നൂറോ കൊല്ലം കുടിച്ചും രമിച്ചും ആസ്വദിച്ചും പരസ്പരം ഭിന്നിച്ചും കൊലവാളെടുത്തും കൊള്ള നടത്തിയും മാറിടങ്ങൾ കുത്തിത്തുറന്നും മറ്റുള്ളവന്റെ അപഹരിച്ചും കാണുന്ന പെണ്ണിനെയൊക്കെ ആസ്വദിച്ചും കേണുന്ന ആണിന്റെ മേലെയൊക്കെ പാഞ്ഞു കയറിയും ജീവിതം ആസ്വദിക്കാൻ വേണ്ടി ഇരുകാലിൽ സൃഷ്ടിക്കപ്പെട്ട വെറും മൃഗങ്ങളാണ് നിങ്ങൾ എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? വഅന്നഹും ഇലൈനാ ലാ തുർജഊൻ. നിങ്ങളെ സൃഷ്ടിച്ച റബ്ബിന്റെ അരികിലേക്ക് ഒരു മടക്കമുണ്ടാവുകയില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? അവിടെയാണ് ഇസ്ലാം ലോകത്തെ പഠിപ്പിക്കുന്ന കൃത്യമായ ചര്യകളുള്ളതും. ഇസ്ലാം എന്നാൽ കേവലം ആചാര അനുഷ്ഠാനങ്ങൾ മാത്രമല്ല. നമസ്കരിക്കുക, നോമ്പ് നോൽക്കുക, എന്നിട്ട് അത്തരത്തിലുള്ള ഇസ്ലാമിന്റെ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും വ്യാപൃതമാകുക എന്ന കേവലം അനുഷ്ഠാനങ്ങളിൽ മാത്രമല്ല ഇസ്ലാം. മറിച്ച് നമസ്കരിക്കുന്നവനാണോ അവൻ സത്യസന്ധനാവണം, നോമ്പനുഷ്ഠിക്കുന്നവനാണോ അവൻ ധാർമ്മിക ബോധമുള്ളവനാകണം, അവൻ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും ഇസ്ലാം എന്ന മതത്തിന്റെ ആശയങ്ങളെയും സ്വീകരിക്കുന്നുണ്ടോ എങ്കിൽ അവൻ നന്മയുള്ളവനായിരിക്കണം. ലോകത്തേതൊരു മതത്തിന്റെയും നിലനിൽപ്പ് ആ മതം അവരെ നന്മയിലേക്ക് നയിക്കുന്നു എന്നുള്ളതായിരിക്കണം. പ്രപഞ്ചത്തിലുള്ള കാര്യങ്ങളുമായി ചേർന്നു വരണം. മനുഷ്യനോട് അനീതി കാണിക്കുകയോ മനുഷ്യന് നഷ്ടം വരുത്തുകയോ മനുഷ്യനെ കൊണ്ട് സാധിക്കാത്ത ഇബാദത്തുകളും അനുഷ്ഠാനങ്ങളും കൊണ്ട് മനുഷ്യനെ പ്രയാസപ്പെടുത്തുകയോ മനുഷ്യന്റെ ധനം അന്യായമായി നശിപ്പിക്കുകയോ മനുഷ്യരെ ഏതെങ്കിലും പ്രയാസപ്പെടുത്തുന്ന അവസ്ഥകളിലേക്ക് പ്രകൃതിപരമായ ആവശ്യങ്ങളെ തടയുന്നതോ ആണെങ്കിൽ അത് മതമല്ല. ഏതു മതവും മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനാവണം. അവിടെയാണ് ഇസ്ലാം ലോകത്തുള്ള സർവ മതങ്ങളെയും ഓർമ്മപ്പെടുത്തിയിട്ട് പറയുന്നു, ഇസ്ലാം എന്ന മതം ധാർമ്മികതയിൽ അധിഷ്ഠിതമായിരിക്കും. നമസ്കരിക്കുന്നവൻ കള്ളത്തരം കാണിക്കുന്നുണ്ടോ അവൻ ഇസ്ലാമിന്റെ ശ്രേഷ്ഠതയറിയാത്തവനാ.
അല്ലെങ്കിൽ നോമ്പ് നോൽക്കുന്നവൻ വ്യഭിചരിക്കുകയും അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുകയും ചെയ്യുന്നുണ്ടോ? അവൻ ഇസ്ലാമിന്റെ മഹത്വം അറിയാത്തവനാ. നമസ്കരിക്കുന്നവനും നോമ്പനുഷ്ഠിക്കുന്നവനും വിശുദ്ധ ഖുർആനിനെ ദൈവഗ്രന്ഥമായി അംഗീകരിക്കുകയും ചെയ്തവൻ പരസ്പരം കൊല്ലുകയും കൊലവിളിക്കുകയും കുടുംബവുമായി തെറ്റി നടക്കുകയും ഭാര്യമാരോടുള്ള കടമകളും ഭർത്താവിനോടുള്ള കടപ്പാടുകളും മറക്കുന്നവരാണോ? അവർ മതത്തെ, ഇസ്ലാമിനെ തിരിച്ചറിയാൻ പറ്റാത്തവരാ. ലോകത്തിന്റെ വിശുദ്ധ ഖുർആനിലൂടെ അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ റബ്ബ് ഓർമ്മപ്പെടുത്തി, മനുഷ്യന്റെ ജീവിതത്തിലെ സകല രംഗവും പാപമുക്തമായിരിക്കും അവനൊരു യഥാർത്ഥ മതത്തിന്റെ, ഒരു ദീനുൽ ഇസ്ലാമിന്റെ മതം അംഗീകരിച്ചുകൊണ്ട് ജീവിക്കുന്നവനാണെങ്കിൽ. വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല അത് ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. ഇന്ന ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹുവിന്റെ അരികിൽ, ദൈവത്തിന്റെ അരികിൽ സ്വീകരിക്കപ്പെടുന്ന മതം അത് ഇസ്ലാം മാത്രമാണ്. ഇത് കേവലം അവകാശവാദങ്ങൾക്ക് വേണ്ടി പറയുന്നതല്ല. ഇതര മതങ്ങളും ഇസ്ലാമും തമ്മിലുള്ള വ്യത്യാസം എന്ത്? എങ്ങനെ ഇസ്ലാം എന്ന മതം ലോകത്തിന് മാർഗദർശനമായി മാറും? ഇന്ന് മതവിശ്വാസികൾ തിന്മകളുടെ വക്താക്കളായി മാറിക്കൊണ്ടിരിക്കുന്നു. കൊല്ലാനും കൊല്ലിക്കാനും ചാവേറുകളായും ബോംബ് സ്ഫോടനങ്ങളായും മതത്തെ പറയിപ്പിക്കുന്ന കോലത്തിലേക്കെത്തി. അതോടൊപ്പം തന്നെ ഇബാദത്തുകളും അനുഷ്ഠാനങ്ങളും കൃത്യമായി കൊണ്ടു നടക്കുന്നവര് പോലും തിന്മകളിൽ ആനന്ദം കണ്ടെത്താൻ തുടങ്ങി. അതിന്റെ അർത്ഥം മതമാണ് കുഴപ്പക്കാരനെന്നല്ല, മതം വേണ്ട രീതിയിൽ തിരിച്ചറിഞ്ഞിട്ടില്ല, ആ മതത്തെ യഥാർത്ഥ രീതിയിൽ ഉൾക്കൊള്ളാൻ അവർക്ക് സാധിച്ചിട്ടില്ല എന്നതാണ് ചരിത്രം. അതുകൊണ്ട് ആ ലോകത്തിന്റെ തിരുദൂതൻ പഠിപ്പിച്ചതും അക്രമികളുടെ ആരാധനകൾ ഒരു ദൈവവും ആഗ്രഹിക്കുന്നില്ല. അക്രമം പ്രവർത്തിക്കുന്നവരുടെയും അധാർമികത കാണിക്കുന്നവരുടെയും ഒരു ആരാധനയും ഒരു ദൈവവും ഇഷ്ടപ്പെടുകയില്ല. അങ്ങനെ ഇഷ്ടപ്പെടുന്നു എന്ന് വ്യാഖ്യാനിക്കുന്നുണ്ടെങ്കിൽ ആ മതം മനുഷ്യ സൃഷ്ടിയായിരിക്കും. ഒരു മതം മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നുണ്ടെങ്കിൽ ആ മതം ദൈവിക സൃഷ്ടിയായിരിക്കും. ഇവിടെ ഇസ്ലാം മറ്റുള്ള ലോകത്തിന്റെ മതത്തിന്റെ മുൻപിൽ, സർവചരാചരങ്ങൾക്കു മുൻപിൽ കൃത്യമായി പഠിപ്പിച്ചു, മനുഷ്യരെ മതം ആരാധന നന്നാക്കുന്നതോടൊപ്പം സ്വഭാവത്തെയും ശുദ്ധീകരിക്കേണ്ടതുണ്ട്. നമസ്കാരം നന്നാവുന്നതോടൊപ്പം സ്വഭാവത്തിലും മാറ്റങ്ങളുണ്ടാവണം. നമസ്കരിക്കുന്നവനാണോ അവന്റെ ജീവിതത്തിൽ മൂല്യങ്ങൾക്ക് വിലയുണ്ടാകും. വിശുദ്ധ ഖുർആനിലൂടെ ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിലുള്ള ഒരു ചരിത്രം അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഓർമ്മപ്പെടുത്തുകയും ചെയ്തു. മഹാനായ തിരുദൂതൻ മുആദ് റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് പ്രബോധനത്തിനയച്ചു. യമൻ എന്ന നാട്ടിലേക്ക് ആ ചെറുപ്രായക്കാരനെ പറഞ്ഞയക്കുമ്പോ അള്ളാഹുവിന്റെ തിരുദൂതൻ മുആദ് എന്ന ചെറുപ്പക്കാരനെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, മുആദ്, താങ്കൾ യമനിലേക്ക് പോകണം. എന്നിട്ട് യമനിലുള്ള ആളുകളോട് മതത്തെപ്പറ്റി പരിചയപ്പെടുത്തണം. ആ മതത്തിൽ ദൈവത്തെ മാത്രം ആരാധിക്കാനും ഇത്തഖില്ലാഹ ഹൈസുമാ കുൻത, എവിടെ ഏത് സന്ദർഭത്തിലാണെങ്കിലും ആ ദൈവത്തെ, സൃഷ്ടാവിനെ ഭയപ്പെട്ട് ജീവിക്കാനും അവരോട് താങ്കൾ പറയണം. ഇത് പഠിപ്പിച്ച ഉടനെ മഹാനായ മുആദ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ തിരുദൂതൻ പറയുന്ന മറ്റൊരു വാക്കുണ്ട്, മുആദ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് അവർക്ക് താങ്കൾ പഠിപ്പിച്ചു കൊടുത്താൽ ഏകനായൊരു സൃഷ്ടാവിന്റെ മുൻപിൽ ഇബാദത്തുകളും അനുഷ്ഠാനങ്ങളും ആചാരങ്ങളും നടത്താൻ അവർ തയ്യാറായാൽ, രണ്ടാമതായി മുആദ്, വഖാലിഖുൻ നാസ ബിഖുലിഖിൻ ഹസന, നീ നിന്റെ ഏറ്റവും നല്ല സ്വഭാവമായിരിക്കണം ആ ജനങ്ങളോട് പ്രകടിപ്പിക്കേണ്ടത്. മതം ഒരു മനുഷ്യനെ ആരാധനപരമായി നന്മയിലേക്ക് നയിക്കുമ്പോ ആ നന്മ അവന് ഉപകാരപ്പെടണമെങ്കിൽ അവന്റെ സ്വഭാവം നന്നാവണം. ഉദാഹരണമായി, ഞാനൊരു നോമ്പ് നോൽക്കുന്നവനാണെങ്കിൽ പിന്നെ എനിക്ക് തിന്മകൾ ഒരിക്കലും എന്റെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. എന്റെ നോമ്പിന്റെ പ്രതിഫലം ദൈവത്തിന്റെ ഇഷ്ടത്തിന് വേണ്ടിയാണ് ഞാൻ നിർവഹിക്കുന്നതെങ്കിൽ എന്റെ ഓരോ നിമിഷവും ആ ദൈവപ്രീതിക്കായിട്ട് മാറ്റിവെക്കേണ്ടതുണ്ട്. അവിടെ ഇസ്ലാം ഓർമ്മപ്പെടുത്തി ഏതാണ് മനുഷ്യരെ ഏറ്റവും വലിയ അക്രമം? മനുഷ്യനെ സൃഷ്ടിച്ച ദൈവത്തോട് മനുഷ്യൻ കാണിക്കുന്ന ഏറ്റവും വലിയ അക്രമം അബ ബഹുദൈവ ആരാധനയാ. സൃഷ്ടിച്ച് വായുവും വെള്ളവും ജീവിതവും ഒരുക്കിക്കൊടുത്ത അവന്റെ സൃഷ്ടാവായ ദൈവത്തിന് സമന്മാരെയുണ്ടാക്കൽ, പകരം കണ്ടെത്തൽ, അള്ളാഹുവിനെ പോലെ അള്ളാഹുവിന്റെ സൃഷ്ടികളെ ദൈവത്തിലേക്ക് ഉയർത്തൽ, ആ ദൈവത്തിലേക്ക് പങ്കു ചേർക്കലാണ് ഏതൊരു മനുഷ്യന്റെയും കൊടിയ അക്രമം എന്ന് ഇസ്ലാം ലോകത്തെ പരിചയപ്പെടുത്തുകയും ചെയ്തു. ഇത് കേവലം അമുസ്ലിമീങ്ങൾ മാത്രം നടത്തുന്ന വിശ്വാസത്തിന്റെ ബഹുദൈവ ആരാധനയെ തൊട്ട് മാത്രമല്ല, ബഹുദൈവ ആരാധന ഇതര മതവിശ്വാസികൾ പല നിലക്കും കാണിച്ചു കൂട്ടുമ്പോ അതോട് തന്നെ ചേർക്കപ്പെടുന്ന ബഹുദൈവ ആരാധനയുടെ വ്യത്യസ്ത രീതികൾ മുസ്ലിം സമൂഹത്തിലുമുണ്ട്. മരിച്ചുപോയ ആളുകളുടെ കബറുകൾ കെട്ടിപ്പൊക്കുകയും ആ കബറിടങ്ങളെ ആരാധനാലയങ്ങളാക്കുകയും ആഗ്രഹത്തിനും സ്വപ്ന സാക്ഷാത്കാരത്തിനും ആവശ്യങ്ങൾ നിർവഹിക്കാനും ദർഗകളിലേക്കും മൺകൂനകൾക്ക് മുകളിലേക്കും ചെന്ന് നേർച്ചകളും വഴിപാടുകളും പ്രാർത്ഥനകളും അർപ്പിക്കുന്നതും ബഹുദൈവ വിശ്വാസത്തിൽപ്പെടും. കാരണം ലോകത്തിന്റെ അന്ത്യപ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് നിയോഗിക്കപ്പെടുമ്പോ മക്കയിലെ ജനത നടത്തിയിരുന്ന ബഹുദൈവ ആരാധന മൂന്ന് തരത്തിലുള്ളതായിരുന്നു. ഒന്ന്, മരിച്ചുപോയ പുണ്യപുരുഷൻ ലാത്ത എന്ന മനുഷ്യന്റെ കബറ് കെട്ടിപ്പൊക്കുകയും ആ ശവകുടീരത്തിന്റെ അരികിൽ നേർച്ചകളും പ്രാർത്ഥനകളും സുജൂദുകളും ആ കബറിൽ കിടക്കുന്ന വ്യക്തിയോടുള്ള പ്രാർത്ഥനയും അവര് നടത്തിയപ്പോ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി ഓർമ്മപ്പെടുത്തി, വഹും മുശ്രിക്കൂൻ, അവര് ശിർക്ക് ചെയ്തവരാ. കാരണം മരിച്ചവർ ദൈവത്തിന്റെ വിളിക്കുത്തരം നൽകിയവരാ. ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരും രണ്ടർത്ഥത്തിൽ മാറിയവരാ. ജീവിച്ചിരിക്കുന്നവർക്ക് കേൾക്കാം, അവർക്ക് കാണാം, അവർക്കറിയാം, അവരോട് നമുക്ക് നൈമിഷികമായ സഹായങ്ങൾ ചോദിക്കാം. എന്നാൽ മരിച്ചവർ ദൈവത്തിന്റെ അടുത്തേക്ക് മടങ്ങിയവരാ. അവരുടെ ലോകം മറ്റൊരു ലോകമാ. അതുകൊണ്ട് തന്നെ മരണാനന്തരം ഒരു വ്യക്തിയോട് പ്രാർത്ഥിക്കുകയോ അയാളുടെ ശവകുടീരത്തിലേക്ക് ചെല്ലുകയോ ആ കബർ പൂജ നടത്തുകയോ ചെയ്താൽ വഹും മുശ്രിക്കൂൻ, അവർ ശിർക്ക് ചെയ്തവരാണ് എന്ന് ഇസ്ലാം അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി ഈ സമൂഹത്തെ ഓർമ്മപ്പെടുത്തി. അതോടൊപ്പം ഉസ്സ എന്നുള്ളതൊരു മരമായിരുന്നു. ജനങ്ങൾ തണലെടുക്കാനും ആവശ്യമെടുക്കാനും സമീപിച്ചിരുന്ന ആ മരത്തെ, മരത്തിന്റെ ഉണങ്ങിയ ചില്ലകൾ മറിഞ്ഞു വീണപ്പോ ആ മരത്തെ ദൈവമായി കണ്ടു. സഹായിച്ച മയ മരത്തെ അവർ പ്രാർത്ഥിച്ചു. ആ മരത്തിന്റെ അരികിലേക്ക് അവർ പ്രാർത്ഥനയുമായി കടന്നു ചെന്നു. വീണ്ടും തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, വഹും മുശ്രിക്കൂൻ, അത് കേവലം മരങ്ങളാ, ജന്മമില്ലാത്ത, മനുഷ്യന്റെ പോലെ കേൾക്കാൻ സാധിക്കാത്ത, മനുഷ്യന്റെ പ്രാർത്ഥനകൾ അറിയാൻ സാധിക്കാത്ത മരങ്ങൾക്ക് മുൻപിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല. മരങ്ങളെ കൊണ്ട് കൊത്തിവെച്ച വിഗ്രഹങ്ങൾക്ക് മുൻപിൽ നിങ്ങൾ പ്രാർത്ഥിക്കാൻ പാടില്ല. കാരണം മരവും ദൈവത്തിന്റെ സൃഷ്ടിയാ. മൂന്നാമതായി മനാത്ത എന്നുള്ളത് ഒരു പർവ്വതത്തിന്റെ, അഥവാ അവരുടെ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഒരു പർവ്വതത്തിന്റെ പേര്. ഇങ്ങനെ അവരുടെ വിശ്വാസപരമായി ഇത്തരത്തിലുള്ള ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മുൻപോട്ട് പോകുമ്പോ അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി പഠിപ്പിച്ചു, നിങ്ങൾ ചെയ്യുന്നത് ശിർക്കാണ്, ബഹുദൈവ ആരാധനയാണ്. നിങ്ങൾക്ക് വായുവും വെള്ളവും തന്ന ഏകനായ സൃഷ്ടാവിനോട് മാത്രമേ നിങ്ങൾ പ്രാർത്ഥിക്കാനും അവന്റെ മുൻപിലെ ഇബാദത്തർപ്പിക്കാനും അവനോട് മാത്രമേ നിങ്ങൾ സഹായം ചോദിക്കാനും പാടുള്ളൂ. ആ സന്ദേശമായിരുന്നു ഇസ്ലാം ലോകത്തിനാദ്യമായി ഓതിക്കൊടുത്ത വചനവും. കാരണം വിശുദ്ധ ഖുർആനിലൂടെ അല്ലാഹു തആല തന്നെ ഓർമ്മപ്പെടുത്തി, മനുഷ്യരെ നിങ്ങളുടെ സൃഷ്ടിപ്പിൽ നിങ്ങളെ ആദരിച്ചത് അള്ളാഹുവാണ്. ലോകത്ത് ഒരുപാട് സൃഷ്ടിജാലങ്ങളുണ്ട്. മനുഷ്യരെ പോലെ തന്നെ കല്ലുകളും മനുഷ്യരെ പോലെ തന്നെ മൃഗങ്ങളും അതോടൊപ്പം പക്ഷികളും പറവകളും മനുഷ്യൻ അറിഞ്ഞതും അറിയാത്തതുമായ കോടാനുകോടി സൃഷ്ടികൾ ഉണ്ടാകുമ്പോ ആ സൃഷ്ടികൾക്കിടയിൽ നിങ്ങളെ ആദരിച്ച് മനുഷ്യരാക്കി വിവേചന ബുദ്ധിയും ബുദ്ധികൂർമ്മതയും ശക്തിയും അള്ള നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ ആനയെന്ന മഹാമൃഗത്തെ പോലും നിയന്ത്രിക്കാനുള്ള കഴിവും ലോകത്ത് മറ്റെന്തിനേക്കാളും വേഗതയിൽ സഞ്ചരിക്കുന്ന ആധുനിക കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കാനുള്ള ബുദ്ധികൂർമ്മതയും അള്ള നിങ്ങൾക്ക് തന്നിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹു നിങ്ങളെ ആദരിച്ചതുകൊണ്ടാ, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നത് കൊണ്ടാ.